കനത്ത കാറ്റിലും മഴയിലും പത്തനംതിട്ട വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ വ്യാപക കൃഷിനാശം. തലയിറ പ്രദേശത്ത് കുലച്ച ഏത്തവാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ വെട്ടേണ്ട കുലകളായിരുന്നു ഇങ്ങനെ ഒടിഞ്ഞു വീണത്. കാട്ടുപന്നി ശല്യത്തോടൊപ്പം കാലാവസ്ഥാ മാറ്റവും കർഷകരെ വിനയായി ഇപ്പോൾ പെടുത്തിയിരിക്കുകയാണ്.
പത്തനംതിട്ട വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് തലയിറയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കാറ്റിലും മഴയിലും വലിയ കൃഷിനഷ്ടമുണ്ടായി. ഞാനിപ്പോൾ ഒരു കൃഷിയിടത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് ദൃശ്യത്തിൽ കാണാം. ആ, ഇത് രണ്ട് രണ്ടര മാസം കൂടി കഴിയുമ്പോൾ വിളവെടുക്കാൻ പറ്റുന്ന വാ- വാഴയായിരുന്നു. പക്ഷേ കാറ്റിൽ ഇത് ഒടിഞ്ഞു വീണു. ഇത്തരത്തിൽ ഈ കൃഷിയിടത്തിൽ നാൽപ്പത് വാഴകളാണ് കാറ്റിലും മഴയിലും ഒടിഞ്ഞു വീണത്. ആ, സുന്ദർരാജ് എന്ന കർഷകന്റെ കൃഷിയിടമാണിത്. അദ്ദേഹം ഒന്നര ഏക്കർ സ്ഥലത്താണ് ആകെ ഇവിടെ കൃഷി ചെയ്തിരുന്നത്. അത് പാട്ടത്തിനെടുത്ത കൃഷിഭൂമിയാണ്. ഏകദേശം അറുന്നൂറ് വാഴകളോളം ഇവിടെ കൃഷി ചെയ്തിരുന്നു. പക്ഷേ കാറ്റിലും മഴയിലും നാൽപ്പത് സെന്റ് സ്ഥലത്തെ വാഴക്കൃഷിയാണ് നശിച്ചത്.
ഇപ്പം എനിക്ക് അമ്പതിനായിരം രൂപ മുകളിൽ നഷ്ടം ഉണ്ടാക്കിയിരിക്കും ഇരിക്കുക ഇപ്പോൾ. പിന്നെ അത് കൂടാതെ ഇപ്പം ചെയ്യണത് വല്ല ഗവൺമെൻറ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്മാരായിട്ടോ മെമ്പർമാരായിട്ടോ അല്ലെങ്കിൽ കൃഷിഭവനായിട്ടോ ഒരു സഹായം ചെയ്താൽ നല്ലതായിരിക്കും.
അങ്ങ് ഒറ്റയ്ക്കാണ് അവിടെ കൃഷി ചെയ്തിരുന്നത്, അതോ പണിക്ക് ആ, കൂലിക്ക് ആളെ നിർത്തിയിരുന്നോ?
കംപ്ലീറ്റ് കംപ്ലീറ്റും പണിക്കാർ ചെയ്യുന്നതാ. എനിക്ക് വയ്യാതെ ഇരിക്കുന്ന സമയത്ത് ഈ പ്രായത്തും പത്തറുപത്തഞ്ച് വയസ്സ് പ്രായത്തിൻ്റെ ഇനി വെട്ടാൻ എടുക്കാനുള്ള സാഹചര്യം എനിക്കില്ല. വെട്ടി കഴിഞ്ഞാൽ എനിക്ക് ഷുഗറും പ്രഷറും മറ്റുള്ള കാര്യങ്ങളും ഉള്ളത് കൊണ്ട് പിന്നെ എനിക്ക് പറ്റത്തില്ല. അത് ഇതുവരെയൊക്കെ ചെയ്തു വന്നിട്ട് നാളത്തെ കാര്യം എനിക്ക് അറിയത്തില്ല, ഇത് മുമ്പോട്ട് എങ്ങനെ പോകുമെന്ന്.
ആ, മുപ്പത്തിരണ്ട് ആളുകൾ, അതായത് അത്രയും തൊഴിലാളികളാണ് ഇവിടെ പാത്തി വെട്ടുന്നതിന് മാത്രമായിട്ട് പണി ചെയ്തുകൊണ്ടിരുന്നത്. വലിയ നഷ്ടം തന്നെയാണ് ആ കാറ്റിലും മഴയിലും ഈ വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ തലയിറ എന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കുന്നത്. ആ, സർക്കാർ ഏതായാലും ഇക്കാര്യത്തിൽ ഇങ്ങനെ നഷ്ടം വന്ന കൃഷിക്കാരുടെ നഷ്ടം നികത്തുന്നതിനുള്ള ആ, സഹായങ്ങൾ ചെയ്യണമെന്നാണ് കൃഷിക്കാർക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.